ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യുന്ന അടിക്കുന്ന മനുഷ്യനാ. ഏഹ് ആലോചിച്ച് നോക്ക്, ഉള്ള എല്ലാ പടവും ഹിറ്റാ അല്ലേ? അല്ല പറ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഇതും
അപ്പൊ ഇതും ഇത്രയും സിനിമകൾ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും സിനിമ നമ്മളൊക്കെ സിനിമ വരുന്ന സമയത്ത് താഴെ എഴുതി കാണുന്ന ഒരു, നേരത്തെ അവൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ലുക്കുവിൻ്റെ ഒരു ജേണി. അപ്പൊ അതിൽ അവൻ എന്നോട് പറഞ്ഞ കുറെ കാര്യങ്ങൾ ഞാൻ പിന്നെ പൊക്കി പറഞ്ഞ പറഞ്ഞതാണ്.
പറഞ്ഞ
അപ്പൊ അതിനകത്ത് എപ്പോഴും ആൾക്കാർ പറയുന്ന ഒരു കാര്യം, ഇവിടെ കഴിവുള്ള കുറേ പേര് പുറത്തുണ്ട് അല്ലേ, ഒരുപാട് പേര് പുറത്തുണ്ട്, ഇവരെയൊക്കെ ഇവരെയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരണം മലയാള സിനിമ. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ- ഒരു സാധാരണ ആൾക്കാരുടെ ഇടയിൽ നിന്ന് വന്ന ഒരാളാണ് ലുക്കു. മനസ്സിലായി? അത് ചെറിയ കാര്യമൊന്നുമല്ല. ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് നെപ്പോട്ടിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്ലാഗ് ബെയറേഴ്സായ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള പലരും ഇവിടെ വ- മറ്റേ കൊടികുത്ത് വാഴുന്ന ഇൻഡസ്ട്രിയിലാണ് ലുക്കുവിനെ പോലെ ഒരാൾ കൺസിസ്റ്റന്റ് ആയിട്ട് സിനിമകൾ ചെയ്ത്. അപ്പൊ പണ്ട് ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ നടന്മാരുടെയൊക്കെ ഇതിനകത്ത് താഴെ ഇവൻ കമന്റ് ഇടും, ഏത് ഹായ് അല്ലടാ എന്നുവെച്ചാ അവരെ ഫോട്ടോന്റെ താഴെ എല്ലാം എന്തെങ്കിലും ഇടുമ്പോ താഴെ സൂപ്പർ, അങ്ങനെ ലൈക്ക് കിട്ടിയിട്ടല്ലേ മെസ്സേജ് അയക്കുക ഡയറക്ടേഴ്സിന്റെ ഫോട്ടോന്
കൂടുതൽ ഡയറക്ടേഴ്സിന്റെ ഡയറക്ടേഴ്സിന്റെ ബർത്ത്ഡേക്കൊക്കെ ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ പറയും പന്ത്രണ്ട് മണിക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ പെട്ടെന്ന് റിപ്ലൈ വരുമല്ലോ ചിലപ്പോ.
അപ്പൊ അവിടുന്ന് ആലോചിച്ച് നോക്ക്, എൽ- അവിടുന്നൊക്കെ ശ്രദ്ധ പിടിച്ച് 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 ആൾക്കാരെ സംസാരിച്ച് അങ്ങനെ അങ്ങനെയുള്ള സൗഹൃദങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടായ്മയിൽ നിന്നുമാണ് ഇവരുടെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അവിടുന്ന് നിങ്ങളെ ഇപ്പൊ എല്ലാരും പറയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളില്ല, നമ്മുടെ കൂടെ പുറത്ത് കഴിവുള്ള, പുറത്ത് കഴിവുള്ള ഒരാൾ വന്നിട്ട് ഇന്നൊരു ഹിറ്റ് അടിച്ച് സിനിമ ചെയ്യുമ്പോ ഈ പറയുന്ന ആൾക്കാരെല്ലാം പോയി സിനിമ കാണുന്നുണ്ടോ? കാണണ്ടേ? ആ കണ്ട് കുറച്ചുകൂടെ ഉണ്ട്,
നീ കാണും എല്ലാരും.
ഇനി കാണും.
ശാന്തികൃഷ്ണ മാം.
അതെ.